അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ചെടികൾ നടുന്നവരാണ്, ചെടികൾ ഇഷ്ടപ്പെടുന്നവരാണ് നാം. പ്രത്യേകിച്ച് ഈ ലോക്ക്ഡൌൺ സമയത്ത് എല്ലാവരും ചെടികളിലേക്ക് ശ്രദ്ധ തിരിച്ചു. എല്ലാ വീടുകളും ചെടിച്ചട്ടികളാൽ അലങ്കൃതമായി കൊണ്ടിരിക്കുന്നു. ഈ ഭൂമിയിൽ നാം ചെടികളും വൃക്ഷങ്ങളും നടുന്നത് നല്ലത് തന്നെയാണ്. എന്നാൽ അതിനോടൊപ്പം ആഖിറത്തിലേക്കുള്ള ചെടികളും മരങ്ങളും നാം ഈ ഭൂമിയിൽ വെച്ച് തന്നെ നട്ടുപിടിപ്പിക്കേണ്ടതുണ്ട്. ഒരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ചെടി നട്ടുകൊണ്ടിരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിലൂടെ കടന്നുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അല്ലയോ അബൂ ഹുറൈറ, നീ എന്താണ് നട്ടുപിടിപ്പിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേണ്ടി ഞാൻ ഒരു ചെടി നടുകയാണ്, ഒരു വൃക്ഷം നടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇതിനേക്കാൾ ഉത്തമമായ ഒരു കൃഷിയെ സംബന്ധിച്ച്, ഒരു ചെടിയെ പറ്റി ഞാൻ അറിയിച്ചു തരട്ടെ? അദ്ദേഹം പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, തീർച്ചയായും അല്ലയോ അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് അറിയിച്ചു തന്നാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ അരുളി, കുൽ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. നീ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറയുക. യുഗ്റസു ലക ബികുല്ലി വാഹിദത്തിൻ ഷജറത്തുൻ ഫിൽ ജന്ന ഔ കമാ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലെ ഓരോ വാക്കിനും പകരമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് സ്വർഗത്തിൽ വൃക്ഷം നട്ടുപിടിപ്പിക്കുന്നതാണ്. അതിന് പകരമായി സ്വർഗത്തിൽ നിനക്ക് ഓരോ വൃക്ഷം നട്ടുപിടിപ്പിക്കപ്പെടുന്നതാണ്. അതിലെ ഓരോ ഒന്നിനും പകരമായി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയത്. ഒന്നുകിൽ വാക്കാകാം, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, ഇങ്ങനെ പറയുമ്പോൾ ഈ നാല് വാക്കിന് പകരമായി സ്വർഗത്തിൽ ഓരോ വൃക്ഷം ലഭിക്കും. ഇനി അക്ഷരമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത് എങ്കിൽ അമ്പതിൽ പരം അക്ഷരങ്ങൾ ഈ ഒരൊറ്റ വാചകത്തിലുണ്ട്. അതായത് ഒറ്റ പ്രാവശ്യം സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ അമ്പതിൽ കൂടുതൽ വൃക്ഷങ്ങളാണ് സ്വർഗത്തിൽ നമുക്ക് സ്വന്തമാക്കാൻ കഴിയുന്നത്. സ്വർഗത്തിലെ ഒരു വൃക്ഷത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയത്, അഞ്ഞൂറ് വർഷം കുതിര സഞ്ചരിച്ചാൽ പോലും വിട്ടുകടക്കാൻ കഴിയാത്ത തണലുള്ള അത്രയും വലിയ വൃക്ഷം സ്വർഗത്തിലുണ്ട്. ദുനിയാവ് ആഖിറത്തിലേക്ക് സമ്പാദിക്കാനുള്ള ഒരു കൃഷിഭൂമിയാണ്. ആഖിറം, സ്വർഗം അത് തരിശുഭൂമിയാണ്. ഇവിടെ നാം നട്ടുപിടിപ്പിക്കുന്നതാണ് അവിടെ നമുക്ക് സ്വന്തമാക്കാൻ കഴിയുകയുള്ളൂ. അദ്ദുന്യ മസ്റഅത്തുൽ ലിൽ ആഖിറ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറം സമ്പാദിക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം.
സല്ലല്ലാഹു സല്ലല്ലാഹു അലാ മുഹമ്മദ്.